വി ഡി സതീശൻ എന്നൊരാൾ സ്വന്തം മണ്ഡലത്തിൽ ഇരുപത്തഞ്ച് വർഷമായിട്ട് വിജയിക്കുന്ന ഒരാളാണ്.
ആയിക്കോട്ടെ, ഞാനും ഞാനും ഏ വിജയിക്കണത് ഒരു പ്രസ്ഥാനമല്ല, അതിനെക്കുറിച്ച് ഞാൻ അഭിപ്രായം പറയുന്നില്ല.
എന്തുകൊണ്ടാണത്?
വിജയിക്കാം, തോൽവി ജയമൊക്കെ ഉണ്ടാവും. അതല്ല, സ്വന്തം മണ്ഡലത്തിൻ്റെ കാര്യം പുള്ളി നോക്ക് നോക്കുന്നില്ലെന്നുള്ളത് ഇവിടെ എല്ലാവർക്കും അറിയാം, ഈ നാട്ടുകാർക്ക് മൊത്തം.
അറിയാം.
ഇത്തവണ നോക്കട്ടെ എങ്ങനെ ജയിക്കുമെന്നുള്ളത് കാണാമല്ലോ.
ഇത്തവണ സി പി എം ഡയറക്റ്റായിട്ട് സ്ഥാനാർത്ഥിനെ നിർത്തുമെന്ന് പറയുന്നുണ്ട്. കാരണം സി പി ഐയുടെ സീറ്റാണ് ഇത്രയും നാൾ. അങ്ങനെ സി പി എം ഒരു സ്ഥാനാർത്ഥിനെ നിർത്തിക്കഴിഞ്ഞാൽ വി ഡി സതീശൻ്റെ വിജയത്തെ അത് ബാധിക്കും എന്ന് തോന്നുന്നുണ്ടോ?
അല്ല, വി ഡി സതീശൻ സാറ് ഒരുപാട് നല്ല കാര്യങ്ങൾ മണ്ഡലത്തിന് വേണ്ടി ചെയ്തിട്ടുണ്ട്. അത് നേരത്തെ പ്രതിപക്ഷ നേതാവായിരുന്നപ്പോൾ അഹങ്കാരം വന്നു, മാറിപ്പോയി. ഒരു എം എൽ എ സാധായിരുന്നപ്പോൾ നമുക്ക് നമ്മുടെ അഭിമാനമാണ്, നമുക്ക് പുള്ളീനെ നമുക്ക് ഇഷ്ടമാണ്. പക്ഷേ പ്രതിപക്ഷ നേതാവായപ്പോൾ വല്ലാണ്ട് അഹങ്കരിച്ചു. മരിച്ച വീട്ടിൽ എല്ലായിടത്തും പോകില്ല, വല്ലപ്പോഴും പ്രദർശിപ്പിക്കാൻ വരും, എല്ലാ വീട്ടിലും പോകുന്നുണ്ട്. പക്ഷെ ചില സ്ഥലത്ത് നിന്നിട്ടിപ്പോൾ മണ്ണിയറ എന്ന് പറഞ്ഞൊരു സ്ഥലം അവിടെ നാട്ടുകാർ തടഞ്ഞു വെച്ചു.
എന്താണ് കാരണം?
അത് റോഡ് എം എൽ എ ആകുമ്പോൾ ഞാനിത് ചെയ്യാം, റോഡ് ചെയ്യാം, ഇവിടെ ഇത് ചെയ്യാമെന്ന് വെച്ചിട്ട് ഈ അടുത്തങ്ങനെ ഒരു ഇഷ്യൂസ് അവിടെ ഉണ്ടായി. മണ്ണിയറ പാലം പണിയാ ഇതെല്ലാം ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ചെന്നിട്ട് മരിച്ച വീട്ടിൽ ചെന്നപ്പോൾ അവിടെ ഇതേ കോൺഗ്രസ്സുകാരൻ എല്ലാം തമ്മിൽ പ്രശ്നങ്ങളായി.
പ്രശ്നങ്ങളായി.
ആ ഈ അടുത്ത് നിങ്ങൾക്ക് പരിശോധിച്ചാൽ മനസ്സിലാവും.
ഉം.